Hello guys, welcome back to our channel.
Hello guys, welcome back to our channel Shibila vlog സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വാർപ്പിന്റെ മുകളിൽ കയറി ഗൈസ്.
നമ്മള് ഡാൻസ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാണ്.
ഡാൻസിനുള്ള ഡാൻസിനുള്ള പ്രാക്ടീസാണ്. ഡാൻസ് അറിയാത്ത ഞാനും ഡാൻസ് കളിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട്
എന്തെങ്കിലും Challenge ചെയ്യണ്ട്.
ചലഞ്ചൊക്കെ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ആവും, എവിടെയൊക്കെ എത്തും, എന്ന് അപ്ലോഡ് ചെയ്യുന്നൊന്നും നമുക്കറിയില്ല. വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട്, ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ ഒരു മാസം, അത്രയൊക്കെ ഉള്ളൂ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ.
വീഡിയോ അപ്ലോഡ് ചെയ്യാൻ.
അപ്പോൾ ഗൈസ്, സമത മാറി നിങ്ങണ്ട്
വീഡിയോന്റെ ഡാൻസ് ഏതാന്ന് നോക്കുകയാണ്.
അല്ല നോക്കാണ്,
അത് നമ്മളെ ചാലഞ്ചിലുള്ള സാധനമൊക്കെ അവിടെ സെറ്റാണ്.
ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിന്. നമ്മളെ ക്യാമറാമാൻ എത്തിയില്ല, ക്യാമറാമാൻ നിസ്കരിക്കാൻ പോയതാണ്.
ക്യാമറാമാൻ നിസ്കരിക്കാൻ പോയതാ.
അപ്പം എന്താ പറയാനുള്ളത്,
Like, share, subscribe.
Like, share, subscribe. ചിലപ്പോൾ നമുക്ക് അടിച്ചു പൊട്ടിച്ചടാ അതന്നെ.
അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാ.
അപ്പം കുറേ കാലം ശേഷം ഓരോ ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എത്രത്തോളം ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന് വെച്ചാൽ അറിയില്ല അറിയില്ല. എല്ലാ ദിവസവും ഡെയിലി നമുക്ക് ആ ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളങ്ങനെ പൊങ്ങിപ്പോവുള്ളൂ.
നിങ്ങൾ വേണം നമുക്ക് ലൈക്കും ഷെയറും. നിങ്ങൾ മിനിമം ഒരു അഞ്ചാക്ക് ഷെയർ ചെയ്താൽ മതി, അല്ലെ ഒരാൾക്ക് ഷെയർ എങ്കിലും ചെയ്താൽ മതി.
അതെ, ജസ്റ്റ് ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, ഓരോരുത്തർ വീഡിയോ കാണുന്നവർ ഒരു ലൈക്കും ഒരു കമൻറ്റ്, എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്താൽ തന്നെ നമ്മൾ വീഡിയോ അത്യാവശ്യം കയറി പോകും. പക്ഷെ ആരും അത് ചെയ്യുന്നില്ല. എന്താ ചെയ്താല് ഏ അതെ മടി
ശിവലൊക്കെ ദേഷ്യം പിടിക്കുന്നു ഗായ്സ്. ദേഷ്യം പിടിച്ചാൽ ശിവല ടെററാവും ഗായ്സ്.
അത്രയൊന്നുമില്ലല്ലോ. അതെ ഗൈസ്, ദേഷ്യം പിടിച്ചാൽ നമ്മൾ നമ്മളല്ലാതാവും,
നമുക്ക് ആദ്യം ഡാൻസ് വീഡിയോ എടുക്കണം, പിന്നെ Challenge വീഡിയോ. നിങ്ങൾ കാണാൻ റെഡി അല്ലേ Challenge വീഡിയോ?
എന്തെങ്കിലുമൊക്കെ നടക്കും ഗൈസ്. എന്തൊക്കെ എന്തൊക്കെ എപ്പോഴൊക്കെ ഒന്നും അറിയില്ല.
ചിലപ്പം ലാസ്റ്റ് വരെയൊക്കെ കച്ചറാവും.
അതെ
മറ്റന്നേരം നമ്മളെടുത്ത Challenge വീഡിയോ ഓർമ്മയുണ്ടോ? ലാസ്റ്റ് പൗഡർ എല്ലാവരും.
ഗൈസ്, അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് അടുത്ത vlog ഇതേപോലെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കമൻറ്റ് ഇട്ട് നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക, ഒരു ഹായെങ്കിലും കമൻറ്റ് ഇടുക. ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ അധികം തരുന്ന തരൽ ഞാൻ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരൽ, നിങ്ങൾ കമൻറ്റ് ചെയ്യായിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. എന്നാലല്ലേ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്കറിയുള്ളൂ. അല്ലാതെ ആരാ വീഡിയോ ഉണ്ടോ ഞാനെങ്ങനെ അറിയാം അല്ലേ ഗൈസ്? ഞാൻ ഏ ഒന്നല്ല, നിങ്ങൾ കണ്ടുപിടുമ്പോൾ കുറച്ചൊരു സ്നേഹം. അപ്പം എന്താന്ന് വെച്ചാൽ ആ സ്നേഹം വായനോട് പറഞ്ഞാൽ പോരെ, നിങ്ങൾ പ്രവൃത്തിയിൽ ചെയ്ത് കാണിക്കണം.
ശിബിലെല്ലാം സ്നേഹമുള്ളവരെ എല്ലാരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
സമ ഗൈസ്, അപ്പം നമ്മൾ ചലഞ്ചിലുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇവിടെ നൂഡിൽസ് ഉണ്ട്, ട്രക്ക് ഉണ്ട്, പിന്നെ ഇതാ
ലിച്ചി, പച്ചലേ
ഇത് പിന്നെ ബിങ്കോ, കുർക്കുറ,
പിന്നെ കുറെ ഇതുണ്ട്, ഞാൻ ഈ കൂടെ കാണിച്ചു തരാം.
കുറുക്കുറെ
കൊറേ ഇരുമ്പും പുളി ഉണ്ട്.
നച്ചിട്ടല്ലേ കേക്ക് കൊണ്ടുവന്ന സാധനം.
പിന്നെ കൊറേ മൂന്ന് നാല് ലോലിപോപ്പ് ഉണ്ട്,
ക്യാരറ്റ് ഉണ്ട്, തക്കാളി ഉണ്ട്, ബൂസ്റ്റ് പൊടി ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്,
ബൂസ്റ്റ് പൊടി ഉണ്ട്, ക്യാരറ്റ്, ഉമ്മ നൂഡിൽസ് പൊങ്കും, തക്കാളി ഉണ്ട്.
വെളുത്തുള്ളി ഉണ്ട്, മാങ്ങ ഉണ്ട്, ബ്രൂ ഉണ്ട്,
ഇതെന്താണ് ഗൈസ്? ബ്രൂ പണിയാണ്. മാങ്ങതാ, വെളുത്തുള്ളി, പക്ഷേ ഉള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി. അപ്പം എല്ലാ സാധനവും ഉണ്ട് ഗൈസ്. തക്കാളി, ഇരുമുടി എല്ലാം ഇല്ലേ? പച്ച ഗൈസ്, മൂടിയല്ലേ, നല്ല ലുക്ക് ഉണ്ടല്ലേ ഗൈസ്. പരസ്യത്തിലൊക്കെ കാണുന്ന ഒരു ലുക്ക് ഉണ്ട്. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ ചലഞ്ചിനുള്ള സാധനങ്ങള്.
ഞാൻ കുറച്ച് നേരത്തേക്ക് ടാറ്റാ പോവാ. ഞാൻ ചാടാൻ പോവാ.
Bye bye
ഞാൻ ഇവിടുന്ന് ചാടാൻ പോവാ. തമ്പ് കാണിച്ചു കൊടുക്ക്, തമ്പ് കാണിച്ചു കൊടുക്ക്.
bye bye. അതുപോലെ കണ്ടതല്ലേ ഈ ഇതിന് മുമ്പത്തെ വ്ളോഗിൽ ചെയ്ത സ്ഥലം തന്നെ അതാ.
ഇത് തം ഇത് തമ്പാണ്. ഞാൻ ചാടാൻ പോവാ. ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കാട്ടോ.
ഇവക്ക് എന്ത് പറ്റിയാലും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുള്ളൂ. അവള് സ്വയം ചാടുകയാണ്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കൂല. സത്യ സത്യ അത് ഗൈസ്, സത്യ സത്യ അത് സത്യ ഗൈസ്, സത്യ
ലോങ് വീഡിയോ.
ഗൈസ്. ഇതിന് മുമ്പത്തെ വീഡിയോ ഇല്ലാത്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ vlog കണ്ട ആൾക്കറിയാം, ഇവിടെ ഫുള്ള് കാടിനി. അന്ന് നമ്മൾ ആ vlog ചെയ്തോണ്ട് ഈ കാട് ഫുള്ള് അവർ വെട്ടി മരങ്ങളൊക്കെ മുറിച്ച്, എല്ലാ മരങ്ങളും മുറിച്ച് മണ്ണൊക്കെ ഇട്ട് നല്ല നിരപ്പാക്കി.
വീട് അവിടെ വീട് വെക്കാൻ പോവാ.
ഇവിടെ ഇപ്പം എടു അതെ വീടോ വീടോ ഫ്ലാറ്റോ എന്തോ വെക്കാൻ പോവാണ് ഇവിടെ.
വീട് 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 പറഞ്ഞ
അതിനൊക്കെ എന്തായാലും ഇവിടെ ഇപ്പം ചില കുട്ടികളൊക്കെ വന്ന് കളി ക്രിക്കറ്റൊക്കെ വന്ന് കളിക്കല്ലേ. ഇപ്പം കാര്യമായിട്ട് ഇത് കുട്ടികളെ കുട്ടികളാണ് ഇപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്.
അവിടെ കോഴികളും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ ഗായ്സ്, അതെ ഗായ്സ്, കോഴികളാണ് ഇപ്പൊ അവിടെ.
എന്താണ് എടുത്ത് പറയാത്ത കളിക്കുന്നത്? എന്താണ് കളിക്കുന്നത്?
അതെ,
ഫുട്ബോളാ? അല്ല, മണ്ണിരനെ പിടിച്ച് കളിക്കുക.
മണ്ണിരല്ല, അവരുടെ ചിക്കിക്കളിയാണ്. കൊത്തും കളി കളിക്കുക. എല്ലാരും ഉണ്ടല്ലോ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പ ഒമ്പതെണ്ണുണ്ട്.
ഗായ്സ്. ഇപ്പൊ കോഴിക്കളെ കോഴിക്കളാണ് ഇപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്.
കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളാകും.
അല്ല, സൂര്യനടെ ആ അവിടെ അവിടെ
സൂര്യൻ സൂര്യൻ താന്നില്ലേ?
അവിടെ ഉണ്ടാവും, ആ ഭാഗത്ത് എവിടെയോ ഉണ്ടാവും സൂര്യൻ. ആ ഭാഗത്തുണ്ടാവും ഗൈസ്. സൂര്യൻ ഉദിക്കുന്നത് അവിടുന്ന് അസ്തമിക്കുന്നുണ്ട്.